ഇടപ്പള്ളിക്കോട്ട ചിറ്റൂർ ഗവൺമെന്റ് യു പി എസിൽ സായാഹ്ന ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. സായാഹ്ന ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra നിർവഹിച്ചു.
ഇടപ്പള്ളിക്കോട്ട ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് സായാഹ്ന ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra സായാഹ്ന ഭക്ഷണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷകരമായി പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനായി നമ്മൾ ഫണ്ടൊന്നും പുറത്തുനിന്ന് കണ്ടെത്തുന്നില്ല. നമ്മുടെ സാർമാരായാലും അതേപോലെ തന്നെ P T A, M P T A, S M C ഇങ്ങനെയുള്ള എല്ലാ വിഭാഗത്തിൽ നിന്നും നമ്മുടെ ടീച്ചർമാരുടെ എല്ലാം ഫണ്ടിൽ നിന്നാണ് ഇങ്ങനെയൊരു പദ്ധതി ഇവിടെ നിങ്ങൾക്കായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനായി അവരോട് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. എന്തായാലും കുഞ്ഞുങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക. പണ്ടൊക്കെ പണ്ടത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു നേരത്തേക്ക് സ്കൂളുകളിൽ നിന്ന് ആഹാരമുള്ളായിരുന്നു, ഉച്ചഭക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലഘട്ടത്തിലാണ് ഇപ്പോൾ സായാഹ്ന ഭക്ഷണ പദ്ധതിയും അതേ കണക്ക് തന്നെ പ്രഭാത ഭക്ഷണ പദ്ധതിയും ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
എസ് എം സി ചെയർമാൻ സന്തോഷ് മനയത്ത് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക കെ എസ് സാജിദ സ്വാഗതം പറഞ്ഞു. നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman George Chacko, Surat Zakir, Anitha T K, Subina Rani, Shamla Naushad, Sanjith Jose, Shameema J, Divya S, Mary തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ബർത്ത്ഡേ, നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങളിൽ കുറച്ച് കുറച്ച് ആ, പിന്നെ സന്തോഷം നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം എന്നൊക്കെയുള്ളത് വീട്ടിൽ ചെന്ന് പറയണം കേട്ടോ. പറയുമോ എല്ലാവരും? പറയും. അപ്പോൾ ഈ ആ, പ- പ്രഭാത ഭക്ഷണ പരിപാടി ഏ, ഉദ്ഘാടനം നിർവഹിച്ച ആ, എല്ലാവർക്കും, അതേപോലെ തന്നെ ഈ പ- പദ്ധതി ഇവിടെ രൂപീകരിച്ച എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു.
News bureau, Chavara.